കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇഡി നടത്തുന്ന അന്വേഷണത്തിനെതിരെ പരോക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി Pinarayi Vijayan. സഹകരണ മേഖലയുടെ വളർച്ചയിൽ ചിലർക്ക് അസ്വസ്ഥത ഉണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒൻപതാം സഹകരണ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ തർക്കമുണ്ടാകാറുണ്ടെന്നും എന്നാൽ സർക്കാർ കാര്യങ്ങളിൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സഹകരണ മേഖലയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയത്തിനതീതമായ യോജിപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുവിഷയങ്ങളിൽ യോജിപ്പ് സഹകരണ മേഖലയ്ക്ക് കരുത്ത് പകരുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തിന് പുറത്തുള്ള ഏജൻസികൾ ഇവിടെ ഇടപെടുകയാണെന്നും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുമ്പോൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാരാണ് ആവശ്യപ്പെട്ടതെന്നും എന്നാൽ പിന്നീട് നടന്നതൊന്നും പറയുന്നില്ല എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan വ്യക്തമാക്കി. ഒരു സ്ഥാപനത്തിൽ ക്രമക്കേട് നടന്നപ്പോൾ അവിടെ കേന്ദ്ര ഏജൻസി എത്തി. എന്നാൽ പ്രധാന കുറ്റാരോപിതനെ അവർ മാപ്പുസാക്ഷിയാക്കുകയായിരുന്നു ചെയ്തതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ പ്രചരണത്തിനാവശ്യമായ കാര്യങ്ങൾ ഇയാളിൽ നിന്ന് ലഭിക്കാൻ വേണ്ടിയാണ് പ്രധാന പ്രതിയെ മാപ്പുസാക്ഷിയാക്കിയത് എന്നും അദ്ദേഹം ആരോപിച്ചു. ഒരു ജീവനക്കാരും അനർഹമായി വായ്പ എടുക്കരുതെന്നും ബോർഡംഗങ്ങളോ ബന്ധുക്കളോ വായ്പ എടുത്തിട്ടുണ്ടോ എന്ന് ജനറൽ ബോഡി പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഓഡിറ്റ് നടത്തി കുറ്റക്കാരനായവരെ കണ്ടെത്തിയാൽ പോലീസിന് കൈമാറും. കരുവന്നൂരിൽ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നതെന്നും എന്നാൽ അവിടെ കർശനമായ നടപടിയാണ് കൈക്കൊണ്ടത് എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. 2011 നടന്ന ക്രമക്കേട് അടുത്തിടെയാണ് കണ്ടെത്തിയത്. സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയാതെ ഇത് നടക്കില്ല എന്നും അതിന് ഉത്തരവാദികളായവരെ സസ്പെൻഡ് ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ജനക്ഷേമത്തിന് മുൻഗണന തുടക്കത്തിലെ സഹകരണ മേഖല നൽകിയിരുന്നെന്നും ജനനം തൊട്ട് മരണം വരെ എല്ലാ കാര്യത്തിലും ഇടപെടാൻ സഹകരണ സ്ഥാപനത്തിന് ആകുന്നുണ്ട് എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വലിയ തോതിൽ വൈവിധ്യവൽക്കരണത്തിലേക്ക് സഹകരണ സ്ഥാപനങ്ങൾ മാറുന്നുണ്ട്. സഹകരണ മേഖല പങ്കാളിത്തം വഹിക്കാത്ത രംഗം കേരളത്തിൽ അപൂർവമാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അപൂർവമായ ഈ മുന്നേറ്റത്തിൽ വലിയ ഗുണവും ഉണ്ടായിട്ടുണ്ടെന്നും ചില ദോഷവശങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി ആവർത്തിച്ചു. ചെറിയ തോതിലുള്ള അഴിമതി പ്രശ്നങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ പലയിടങ്ങളിൽ കാണുന്നെന്നും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു.